സംസ്ഥാനത്തിന്റെ അർഹതപ്പെട്ട അംഗീകാരം നേടിയെടുക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എൽഡിഎഫ് പ്രാദേശിക തലത്തിൽ ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിച്ചു. എൽഡിഎഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ സംഘടിപ്പിച്ച പരിപാടി kerala കോൺഗ്രസ് എം kannur ജില്ലാ പ്രസിഡന്റ് ജോയി കൊന്നക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
സംസ്ഥാന സർക്കാരിന്റെ അർഹതപ്പെട്ട അവകാശങ്ങൾ നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിൽ ജന്തർ മന്ദറിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ അവകാശ പോരാട്ടമെന്ന മുദ്രാവാക്യമുയർത്തിയുള്ള സമരത്തിന് ഐക്യദാർഢ്യമറിയിച്ചാണ് എൽഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ ഐക്യദാർഢ്യ സദസ് സംഘടിപ്പിച്ചത്. kerala കോൺഗ്രസ് എം kannur ജില്ലാ പ്രസിഡന്റ് ജോയി കൊന്നക്കൽ ഐക്യദാർഢ്യ സദസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേന്ദ്രത്തിന്റെ പൊതുകടമാകെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 66.7% നിലനിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളുടെ ആഭ്യന്തര ഉൽപാദനം ശരാശരി നോക്കിയാൽ 55% ആണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ kerala ത്തെ സംബന്ധിച്ചിടത്തോളം അത് 37% നിലനിൽക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. കാരണം മറ്റിതര സംസ്ഥാനത്തേക്കാൾ, കേന്ദ്ര ഗവൺമെന്റിനേക്കാൾ ആഭ്യന്തര ഉൽപാദനത്തിന്റെ കാര്യത്തിൽ കേരളം വളരെ മുന്നോട്ട് നിൽക്കുന്നു. ദേശീയ തലത്തിൽ സംസ്ഥാനങ്ങളുടെ ശരാശരിയേക്കാൾ അത് 55.8% കേരളം അത് 37% നിലനിൽക്കുകയാണ്. അവിടെയാണ് kerala ത്തിലെ ഇടതുപക്ഷ മുന്നണിയെക്കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നത്. അതുപോലെ തന്നെ kerala ത്തിന്റെ പൊതുകടം 3 ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വായിച്ചു, kerala ത്തിൽ ആളോഹരിയുള്ള കടബാധ്യതകളെക്കുറിച്ച്. 3 ലക്ഷം രൂപയുടെ കടബാധ്യതയാണ് ഇടതുപക്ഷ സർക്കാർ ഈ സംസ്ഥാനത്ത് വരുത്തി വെച്ചതെന്നൊക്കെയുള്ള വാർത്തകൾ കണ്ടു. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സംസ്ഥാനമായ ഗുജറാത്തില് ഇവിടെ 3 ലക്ഷം കോടിയാകുമ്പോൾ 10 ലക്ഷം കോടിയാണ് അവിടുത്തെ പൊതുകടമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
കെ ആർ ചന്ദ്രകാന്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president K F Alexander, Denny Kavalam, K M Shaji, SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ ഡി അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞു.
ഗവൺമെന്റ് സ്കൂളുകളിൽ ഞാനും നിങ്ങളുമൊന്നും കുട്ടികളെ വിടില്ലായിരുന്നു. ഇന്ന് ഏറ്റവും ഹൈടെക് രീതിയിലുള്ള ക്ലാസ് മുറികളും വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഒരുക്കി നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾ ഉന്നത വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ എത്തിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് മുതൽ നമ്മൾ സഞ്ചരിച്ചാൽ ഒരു കിലോമീറ്ററിന് 100 കോടിയിൽ പരം രൂപ മുടക്കിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. ബിജെപിക്കാർ പറയുന്നത് കേന്ദ്രത്തിന്റെ വകയാണെന്ന്. കേന്ദ്രത്തിന്റെ ഇതിനു മുമ്പ് ഭരിച്ചവരുണ്ട് ഇവിടെ. ഞങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകിയ UDF ഇവിടെ ഭരിച്ചപ്പോൾ ആ സ്ഥലമെടുത്തു കൊടുക്കാൻ സാധിച്ചോ? സാധിച്ചില്ല. പിണറായിയുടെ കാലത്താണ് 45 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാനുള്ള സ്ഥലമെടുത്തു കൊടുക്കുവാൻ 6500-ൽ പരം രൂപ മുടക്കിയ സ്ഥലമെടുത്ത് നൽകിയത്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.